നമസ്കാരം. നിരവധി തട്ടിപ്പുകൾ കണ്ട് പരിചയപ്പെട്ടവരാണ് മലയാളികൾ. എങ്ങനെയെങ്കിലും കയ്യിൽ പത്ത് കാശ് വന്നാൽ ആരെങ്കിലും എന്നെ ഒന്ന് തട്ടിച്ചിരുന്നെങ്കിൽ എന്ന് പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന വിവരമില്ലാത്ത ഒരു കൂട്ടരായി പലപ്പോഴും മലയാളികൾ മാറാറുണ്ട്. അതുകൊണ്ട് തട്ടിപ്പ് വാർത്തകളിൽ ഒരു അത്ഭുതവും തോന്നാറില്ല. തട്ടിപ്പിന് കൊണ്ട് തല വെച്ചു കൊടുക്കുന്ന മനുഷ്യരെ കുറ്റം പറയണം എന്ന പക്ഷക്കാരനാണ് ഞാൻ. എന്നാൽ ഇതുവരെ നമ്മൾ കേട്ട തട്ടിപ്പുകളിൽ ഏറ്റവും വ്യത്യസ്തമായിരുന്നു തട്ടിപ്പിനിരയായവരോട് ഒരു തരത്തിലും നമുക്ക് എതിർപ്പ് തോന്നാൻ കഴിയാത്തതായിരുന്നു പാതിവില തട്ടിപ്പ്. അതിൻ്റെ ഏറ്റവും വലിയ കഷ്ടമെന്ന് പറയുന്നത് പണം നഷ്ടപ്പെട്ടവരെല്ലാം സാധാരണക്കാരും പാവങ്ങളും ആർത്തിയില്ലാത്തവരുമാണ് എന്നതും അവരെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങിയ ഈ സമൂഹത്തിലെ വളരെ അപൂർവം ചില നല്ല മനുഷ്യർ ഈ കേസിലെ പ്രതികളായി എന്നതുമാണ്. ഇത് രണ്ടും അപൂർവമാണ്. സാധാരണ തട്ടിപ്പിന് ഇരയാകുന്നതിൽ ഭൂരിഭാഗവും ആർത്തിയുള്ളവരാണ്. അവർ പോയാൽ പോവട്ടെ എന്ന് കരുതിയാണ് ഇത്തരം തട്ടിപ്പുകൾക്ക് തല വെച്ചു കൊടുക്കുന്നത്. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, വലിയ തട്ടിപ്പുകൾക്ക് ഇരയാവുന്നവ മിക്കവരും തന്നെ റിട്ടയർ ചെയ്ത് അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ കൊണ്ട് കുഴിയിൽ ചാടിക്കുകയാണ്. ഒരാൾ റിട്ടയർ ചെയ്യുമ്പോൾ ഗ്രാറ്റുവിറ്റിയായും പി എഫ് ആയും മറ്റും നല്ലൊരു തുക അവർക്ക് കിട്ടാറുണ്ട്. ആ തുക പലപ്പോഴും അവർക്ക് അത്യാവശ്യമില്ല. സാധാരണക്കാർക്ക് മക്കളെ കെട്ടിച്ചു വിടുന്നതടക്കമുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. എങ്കിലും അവർക്ക് പെൻഷൻ കിട്ടുന്നത് കൊണ്ട് തന്നെ അവരുടെ ബാധ്യതകളൊക്കെ ഏതാണ്ട് റിട്ടയർ ആകുമ്പോഴേക്കും തീരുന്നത് കൊണ്ട് തന്നെ പലർക്കും ഇങ്ങനെ കിട്ടുന്ന ലംസം എമൗണ്ട് ആവശ്യമില്ല എന്നതാണ് സത്യം. ഈ തുകയാണ് അവർ കൊണ്ടുപോയി തട്ടിപ്പുകാരുടെ കക്ഷത്തിൽ വെച്ച് കൊടുക്കുന്നത്. എല്ലാവരുടെയും കാര്യമല്ല. എന്നാൽ ഇവിടെ പാവപ്പെട്ട സ്ത്രീകളോട് പറയുന്നു, നിങ്ങൾക്ക് തയ്യൽ മെഷീൻ തരാം, സൈക്കിൾ തരാം, സ്കൂട്ടർ തരാം, അത് പാതി വിലയ്ക്ക്. നിങ്ങൾ ഈ പാതി വിലയ്ക്ക് തന്നാൽ മതി, ഞങ്ങളിതാ നിങ്ങൾക്ക് തരുന്നു. ആരാണ് ഇവരോട് പറയുന്നത്? അവർക്ക് പരിചയമുള്ള ആ നാട്ടിലെ സന്നദ്ധ സംഘടനകൾ. അവർ ഇതുവരെ പേരുദോഷം കേൾപ്പിച്ചിട്ടുള്ളവരല്ല. നാട്ടിലെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കയ്യിലെ കാശെടുത്ത് മുടക്കുന്ന സാധാരണക്കാരെ സംരക്ഷിക്കുന്ന പൊതുപ്രവർത്തകർ പറയുന്നു, നിങ്ങൾക്ക് ഞങ്ങൾ പാതി വിലയ്ക്ക് സ്കൂട്ടർ തരാം, തയ്യൽ മെഷീൻ തരാം. അപ്പോൾ സ്വാഭാവികമായും ഈ പാവപ്പെട്ട സ്ത്രീകൾ മാല പണയം വെച്ചും കടം വാങ്ങിയും ഒക്കെ പണം കൊടുക്കും. അങ്ങനെ ഈ മാല പണയം വെച്ചും കടം വാങ്ങിയും കുടുംബശ്രീ ലോൺ എടുത്തും ഒക്കെ പണമുണ്ടാക്കി സ്കൂട്ടർ വാങ്ങാൻ കൊടുത്തവർ ഇന്ന് വഴിയാധാരമായിരിക്കുന്നു. അവരുടെ പണം നഷ്ടപ്പെട്ടിരിക്കുന്നു, അവരെ പറ്റിച്ചിരിക്കുന്നു. ഒരു വശത്ത്. മറുവശത്ത് ഈ തട്ടിപ്പറിയാതെ ഈ പാവപ്പെട്ടവരെ സംഘടിപ്പിച്ച് അവരെ സഹായിക്കുന്നു എന്ന് കരുതി അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ട സ്ത്രീകളും പുരുഷന്മാരും അടങ്ങിയ സന്നദ്ധ സംഘടനകളുടെ നേതാക്കന്മാർ, അവർ കേസിലെ പ്രതികളായിരിക്കുന്നു. ഈ പാവപ്പെട്ടവർക്ക് പണം നഷ്ടപ്പെട്ടതിൻ്റെ ഉത്തരവാദിത്തം അവർ പറയേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. രണ്ടുകൊണ്ടും ഇത് ഭയാനകമായ ഒരു തട്ടിപ്പാണ്. അതുകൊണ്ട് തന്നെ ananthu krishnan ജയിലിന് പുറത്തിറങ്ങാൻ പാടില്ല. അനന്തകൃഷ്ണന്റെ ഭാവനയിൽ വിടർന്നതാണ് ഈ തട്ടിപ്പ്. അനന്തകൃഷ്ണന്റെ ഈ തട്ടിപ്പിൽ സാധാരണ മനുഷ്യർ ഇരകളായത് ആനന്ദകുമാർ എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എൻ ജി ഒ എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. കോടിക്കണക്കിന് രൂപ നിരന്തരം വരികയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ആനന്ദകുമാറിന്റെ ഇടപെടൽ മൂലമാണ്. ഈ ആനന്ദകുമാർ ചില്ലറക്കാരനല്ല. ഏറ്റവും കൂടുതൽ സ്വാധീനം ഈ സമൂഹത്തിലുള്ള വ്യക്തികളിൽ ഒരാളാണ്. എല്ലാ രാഷ്ട്രീയ നേതാക്കളും മന്ത്രിമാരും ഇയാളുടെ സുഹൃത്തുക്കളാണ്. എല്ലാ മാധ്യമ പ്രവർത്തകരും അയാളുടെ പരിചയക്കാരാണ്. എന്തിനേറെ നീതിപീഠവുമായി പോലും ഇയാൾക്ക് ബന്ധമുണ്ട്. നിരന്തരം കോടതി കയറി ഇറങ്ങി പൊതുപ്രവർത്തനം നടത്തുന്ന ജോമോൻ പുത്തമ്പരക്കൽ എന്നോട് പറഞ്ഞത് ഒരു കേസ് അട്ടിമറിക്കാൻ ഈ ആനന്ദകുമാർ എടുത്ത മുൻകൈയെക്കുറിച്ചാണ്. അങ്ങനെ വലിയ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു മനുഷ്യനാണ് ആനന്ദകുമാർ. ആനന്ദകുമാർ സാധാരണ ഒരു ചാരിറ്റി പ്രവർത്തകനല്ല. നൂറ് കോടിയുടെയും ഇരുന്നൂറ് കോടിയുടെയും ഒക്കെ പദ്ധതികൾ നടപ്പിലാക്കുന്ന ലോക പ്രശസ്തനായ ചാരിറ്റി പ്രവർത്തകനാണ്. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ തട്ടിപ്പിന് കൂട്ടുനിന്നത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അദ്ദേഹം പെട്ടുപോയതല്ല. അത്രയും ഉന്നത പദവിയിലിരിക്കുന്ന, ഉന്നത ബന്ധങ്ങളുള്ള, ഉന്നതമായ തരത്തിൽ ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ആനന്ദകുമാർ തീർച്ചയായും അനന്തകൃഷ്ണ എന്ന ഇച്ചിരിയോളമില്ലാത്ത ഒരു പയ്യനുമായി ഇത്രയും വലിയൊരു ഇടപാടിന് പോകുമ്പോൾ അതിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കുമെന്ന് പറയുമ്പോൾ വിശദമായി പഠിക്കണമായിരുന്നു, അന്വേഷിക്കണമായിരുന്നു. ആനന്ദകുമാർ പറഞ്ഞതുകൊണ്ടാണ് ഒരുമാതിരിപ്പെട്ടവരെല്ലാം ഇത് വിശ്വസിച്ചതും ചേർന്നതും ഇതോടൊപ്പം യാത്ര ചെയ്തതും. ആനന്ദകുമാർ ഈ അസോസിയേഷന് പ്രതിഫലവും കൈപ്പറ്റി. അങ്ങനെ ആനന്ദകുമാർ മൂന്ന് കേസുകളിൽ പ്രതികളായി. ഏതാണ്ട് ഇരുപത്തിനാല് കേസുകളിൽ കൂടി പ്രതി ചേർക്കാൻ തീരുമാനമായിട്ടുണ്ട്. വേറെയും പരാതികൾ കിട്ടാം, അയാൾ പ്രതി ചേർക്കപ്പെടാം. അയാളെ രക്ഷിക്കാൻ വേണ്ടി വലിയ പരിശ്രമം, കാരണം അയാൾക്ക് നീതിപീഠത്തോട് പോലും അടുപ്പമുണ്ട്. വലിയ പരിശ്രമം നടന്നിരുന്നു. ദീർഘകാലം അയാളെ അറസ്റ്റ് ചെയ്യാതെ രക്ഷിച്ചു. മുൻകൂർ ജാമ്യാപേക്ഷയുമായി അയാൾ പോയി. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിട്ടും അയാളെ അറസ്റ്റ് ചെയ്തില്ല. പിന്നീട് അയാൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയിൽ പോകുന്നു. ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിട്ടും ഇയാളെ അറസ്റ്റ് ചെയ്യാതിരുന്നപ്പോൾ പോലീസുകാർ പറഞ്ഞിട്ടാവാം അയാൾ ആശുപത്രി അഡ്മിറ്റായി വയ്യ എന്ന് പറഞ്ഞ്. അതുകൊണ്ടാവാം പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചേയില്ല. ഹൈക്കോടതിയിൽ ചെന്നപ്പോൾ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം യശശരീരനായ നിയമജ്ഞൻ justice V R Krishna Iyer supreme കോടതിയിൽ ജഡ്ജായിരിക്കുമ്പോൾ നടത്തിയ ഒരു വിധി പ്രഖ്യാപനമുണ്ട്. ആ വിധി പ്രഖ്യാപനം അന്ന് മുതൽ ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സുപ്രീം കോടതി പലതവണ ആവർത്തിക്കാറുണ്ട്. വളരെ ലളിതമായ ഒരു വാക്കാണ്, bail is the rule and jail is exception എന്നാണ്. അതായത് ബെയിൽ കൊടുക്കണം എന്നായിരിക്കണം നിയമം, ജയിൽ കൊടുക്കേണ്ടത് വളരെ അപൂർവമായി മാത്രം എന്നൊരു വിധി പ്രസ്താവന ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ നടത്തിയിരുന്നു. ആ വിധി പ്രസ്താവന ഇന്ന് സുപ്രീം കോടതി ഫോളോ ചെയ്യുന്നു. അത് കൃത്യമായി ഫോളോ ചെയ്യുന്ന ആളാണ് മുൻകൂർ ജാമ്യാപേക്ഷയും ജാമ്യാപേക്ഷയും ഒക്കെ ഇപ്പോൾ ഹൈക്കോടതിയിൽ പരിഗണിക്കുന്ന justice pv kunhikrishnan. അദ്ദേഹം വളരെ കൃത്യമായി ലോയും എത്തിക്സും ഫോളോ ചെയ്യുന്ന ഒരു ഹൈക്കോടതി ജഡ്ജാണ്. അദ്ദേഹത്തിന്റെ മുൻപിൽ എത്തിയാൽ ജാമ്യം കിട്ടുമെന്നൊരു പ്രതീക്ഷ ആനന്ദകുമാറിനുണ്ടാവുന്നത് സ്വാഭാവികമാണ്. കാരണം കഴിയുന്നതും ആളുകൾക്ക് ജാമ്യം കൊടുക്കണം എന്നതാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ നിലപാട്. പക്ഷെ അദ്ദേഹം ഈ തട്ടിപ്പിന്റെ വ്യാപ്തി മനസ്സിലാക്കി, അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന സാഹചര്യം മനസ്സിലാക്കി ജാമ്യം നിഷേധിച്ചു. ആ ജാമ്യാപേക്ഷയുമായി വന്നപ്പോൾ തന്നെ പറഞ്ഞു, ഇത് ശരിയല്ല, ജാമ്യം നിഷേധിക്കുന്നവർ പോലും ജയിലിൽ കിടക്കാതിരിക്കാൻ മെഡിക്കൽ ടൂറിസത്തെ ആശ്രയിക്കുന്നു എന്ന് പറഞ്ഞ് നിഷേധിച്ചതോടെ ആനന്ദകുമാറിനെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. അറസ്റ്റ് ചെയ്യാൻ കോടതി നിർദ്ദേശിച്ചതോടെ മുൻകൂർ ജാമ്യം തള്ളിക്കളഞ്ഞ് ആനന്ദകുമാറിനെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അറസ്റ്റ് ചെയ്ത് പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടച്ചു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടന്നുകൊണ്ട് ആനന്ദകുമാർ വീണ്ടും ജാമ്യാപേക്ഷ നൽകി. ആനന്ദകുമാർ ജയിലിൽ പോയി എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ദീർഘകാലം ആശുപത്രിയിൽ വസിച്ച് നീതി വ്യവസ്ഥ അട്ടിമറിക്കാൻ ശ്രമിച്ചിരുന്ന ആനന്ദകുമാറിനെ ഹൈക്കോടതി ജയിലിൽ അടയ്ക്കാൻ പറഞ്ഞു, ജയിലിൽ അടച്ചു. ഇപ്പോൾ ജാമ്യാപേക്ഷ വന്നു, ഹൈക്കോടതി അത് പരിഗണിച്ചു, ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞു. ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ വിശദമായി തന്നെ പറഞ്ഞു, ജയിലിലെ ജീവിതവും ജയിലിന് പുറത്തുള്ള ആശുപത്രിയിലെ ജീവിതവും രണ്ടാണ്. കുറ്റവാളികൾ ജയിലിൽ കിടക്കുക തന്നെ വേണം. സ്വാധീനമുള്ളവർക്ക്, സമ്പന്നർക്ക് ജയിൽ വേണ്ട എന്നുള്ള രീതി അവസാനിപ്പിച്ച മതിയാവൂ. സ്വാധീനമുള്ളവരും ക്രിമിനൽ കുറ്റം ചെയ്താൽ ജയിലിൽ പോവണം. അവരെ രക്ഷിക്കാൻ വേണ്ടി ആശുപത്രിയിൽ അവരെ ആക്കുന്ന പ്രക്രിയ നല്ലതല്ല. അത് നീതി വ്യവസ്ഥയെ അട്ടിമറിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് മെഡിക്കൽ ഗ്രൗണ്ടിൽ ജാമ്യം അനുവദിക്കുന്നതിന് മുൻപ് കോടതികൾ ജാഗ്രത പാലിക്കണം എന്നാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ഹൈക്കോടതി ബെഞ്ചിന്റെ വിധി. ഒരാൾക്ക് തീരെ അവശനാണെങ്കിൽ അയാളെ ആശുപത്രിയിലാക്കിയാൽ മതിയാവൂ. അല്ലാതെ അയാൾക്ക് രോഗമുണ്ടെങ്കിൽ ജയിലിൽ അതിനുള്ള സംവിധാനമുണ്ടല്ലോ, ചികിത്സിക്കട്ടെ. ആ ജയിലിൽ അതിന് സംവിധാനമില്ലെങ്കിൽ ജയിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മെഡിക്കൽ സൂപ്രണ്ട് കൂടുതൽ സൗകര്യമുള്ളിടത്തുകൊണ്ട് ചികിത്സിക്കട്ടെ. പക്ഷേ എന്തിനാണ് ആശുപത്രിയിൽ പോയി സുഖജീവിതം നയിക്കുന്നത്? എടുത്തു പറഞ്ഞു പി സി ജോർജിന്റെ കാര്യം. പി സി ജോർജിന് ജാമ്യം നിഷേധിച്ചത് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണനായിരുന്നു. ജോർജ് പക്ഷെ ഒരു ദിവസം പോലും ജയിലിൽ കിടന്നില്ല. ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതോടെ ജോർജ് നേരെ പോയി കോടതിയിൽ കീഴടങ്ങി. കോടതി ജോർജിനെ പോലീസിന്റെ കസ്റ്റഡിയിൽ കൊടുത്തു. വൈകുന്നേരത്തിന് മുൻപ് ഹാജരാക്കാൻ പറഞ്ഞു. അന്ന് തന്നെ ജോർജിനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ജോർജിന് ജാമ്യം കിട്ടി. ഒരു ദിവസം പോലും ജയിലിൽ കഴിയാതെ രോഗാവസ്ഥയിൽ ജോർജ് ആശുപത്രിയിൽ കിടന്നതോടെ ജാമ്യം നിഷേധിച്ച ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം നീതി അട്ടിമറിക്കപ്പെട്ടു എന്നൊരു തോന്നലുണ്ടായി. ആ തോന്നലാവാം പൊതുവെ ജാമ്യം കൊടുക്കുന്നതിൽ വളരെ ഉദാരമായ സമീപനമുള്ള ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണനെ കൊണ്ട് ഈ കടും കൈ ചെയ്യിപ്പിച്ചത്. ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ പറയുന്നു, ഇനി ആർക്കും തന്നെ മെഡിക്കൽ ഗ്രൗണ്ടിൽ കൃത്യമായ കാരണമില്ലാതെ ജാമ്യം കൊടുക്കരുത്, ജയിലിൽ അവർ ചികിത്സിക്കട്ടെ എന്നാണ് നിർദ്ദേശം. ഇത് നിസ്സാരമായൊരു വിധിയല്ല. പലപ്പോഴും ഒരാൾ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്താൽ റിമാൻഡ് തടയാൻ ചെയ്യുന്ന എളുപ്പ വഴിയാണ് ആശുപത്രിയിലാക്കുക എന്ന് പറയുന്നത്. ശ്രീരാം വെങ്കട്ടരാമൻ എന്നൊരു ഉദാഹരണമാണ്. ജയിലിലാക്കാൻ കോടതി തീരുമാനിക്കുന്നു, പക്ഷേ മെഡിക്കൽ പരിശോധനയിൽ എന്തെങ്കിലും ഒരു കുഴപ്പം കാണിക്കുന്നു, ആശുപത്രിയിലാക്കുന്നു. ആ ആശുപത്രി വാസം നീളുന്നു.
ഒടുവിൽ ജാമ്യം കിട്ടുമ്പോൾ മാത്രം ആശുപത്രിക്ക് പുറത്തിറങ്ങുന്നു. ഇത് തന്നെയാണ് പി സി ജോർജിന്റെ കാര്യത്തിൽ ചെയ്തത് എന്ന് കോടതിക്ക് ബോധ്യമാകുന്നു. ജോർജിന്റെ മകൻ ഷോൺ നടത്തിയ പ്രസ്താവന കോടതിയെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യുന്നു. ഇതിൻ്റെ ഒരു തുടർച്ചയാണ് വാസ്തവത്തിൽ ആനന്ദകുമാർ എന്ന പുള്ളിപ്പുലിയെ ഇപ്പോൾ ലോക്ക് ചെയ്യാൻ കാരണമായത്. ആനന്ദകുമാർ ജയിലിലാവേണ്ട ആൾ തന്നെയാണ്. പാവപ്പെട്ട മനുഷ്യരെ പറ്റിച്ചു ചാരിറ്റിയുടെ പേരിൽ. അയാൾ ഇതിൻ്റെ പേരിൽ ലാഭമുണ്ടാക്കിയോ എന്നത് രണ്ടാമത്തെ കാര്യം. എന്നാൽ തട്ടിപ്പിന് ഇരയായവരൊക്കെ തന്നെ ആനന്ദകുമാറിനെ കണ്ടാണ് ഇതിൻ്റെ ഭാഗമായത്. രണ്ട്, ആനന്ദകുമാർ തട്ടിപ്പുകാരനിൽ നിന്നും ആനുകൂല്യങ്ങളും പ്രതിഫലങ്ങളും കൈപ്പറ്റിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ആനന്ദകുമാർ ജയിലിലാവുന്നത് നീതി സാധാരണക്കാർക്ക് മാത്രമല്ല സമ്പന്നർക്കുമുണ്ട് എന്നതിന് തെളിവാണ്. മാത്രമല്ല, ഈ കേസിൻ്റെ ഭാഗമായി വന്ന വിധി താഴത്തെ കോടതികൾക്ക് ബാധകമാണ്. ഇനി മെഡിക്കൽ ഗ്രൗണ്ടിൽ ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ മുതലാളിമാർക്കും സ്വാധീനമുള്ളവർക്കും കഴിയാത്ത സാഹചര്യമുണ്ട്. ഹൈക്കോടതി ഇങ്ങനൊരു വിധി പ്രഖ്യാപിച്ചെങ്കിൽ ആ വിധിയെ മറികടക്കാൻ താഴത്തെ കോടതികൾക്ക് സാധിക്കില്ല. എന്തായാലും അസാധാരണമായ വിധി എന്ന് ഇതിനെ വിലയിരുത്തേണ്ടി വരും. ജയിലിൽ കഴിയേണ്ടവർ ജയിലിൽ തന്നെ കഴിയണം. സർക്കാരിൻ്റെ പ്രതികാര വാഞ്ചയ്ക്കിരയായി ഒരാളെ ജയിലിൽ അടയ്ക്കാൻ ശ്രമിച്ചാൽ ജാമ്യം കൊടുക്കണം. അല്ലാതെ ജയിലിൽ കഴിയാൻ യോഗ്യതയുള്ളവർ, ക്രൈം ചെയ്തവർ, അവർ ജയിലിന് പുറത്ത് വിലസാൻ പാടില്ല. അങ്ങനെ വിലസിയാൽ അവർ വീണ്ടും അവർ പണ്ട് ചെയ്ത അതേ കുറ്റകൃത്യം ആവർത്തിക്കും. ആനന്ദകുമാറിനെ പോലെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ചാരിറ്റി സംഘടന നടത്തിയിരുന്ന ആളുടെ ജാഗ്രത കുറവിന് മാത്രം അയാൾ ശിക്ഷ അർഹിക്കുന്നുണ്ട്. പ്രതിഫലം ഈ തട്ടിപ്പുകാരിൽ നിന്ന് കൈപ്പറ്റിയത് കൊണ്ട്, പാവപ്പെട്ട മനുഷ്യർക്ക് പണം നഷ്ടപ്പെട്ടതുകൊണ്ട്, അവരൊക്കെ ആനന്ദകുമാറിനെ ആശ്രയിച്ചുകൊണ്ട് തട്ടിപ്പിന് ഇരയായതുകൊണ്ട് ആനന്ദകുമാറിനെ ജയിലിലടയ്ക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവാദിത്വമുള്ള ജാഗ്രതയുള്ള ഇടപെടലിന് അഭിനന്ദനങ്ങൾ.